ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our YouTube channel. അപ്പൊ നമ്മൾ ഇന്ന് ഷോൾ നൈറ്റി ആയിട്ട് വന്നത്. ഷോൾ നൈറ്റി വന്നിട്ട് അറുപത് സൈസില് നാൽപ്പത്തി എട്ട് ചെസ്റ്റ് വീതി വരുന്ന ഷോൾ, ത്രീ ഫോർത്ത് സ്ലീവ് വരുന്ന ഷോൾ നൈറ്റി കേട്ടോ. അതുപോലെ തന്നെ അൻപത്തി ആറ് സൈസിൽ നമ്മളടുത്ത് ഇനി സ്റ്റോക്കുള്ള ഐറ്റംസും നമ്മളിതിപ്പോ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ എന്ന് പറയുന്ന പോലെ തന്നെ നമ്മളെ ചാനലും നമ്മളെ വീഡിയോയും നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യട്ടോ. അതുപോലെ ബെല്ലൈക്കൺ അമർത്തി ഓൾ എനേബിൾ ചെയ്താൽ നമ്മളെ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളെ നൈറ്റീസ് ഇഷ്ടപ്പെട്ടാൽ എങ്ങനെ എടുക്കേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമുക്ക് സ്ക്രീൻഷോട്ട് അയക്കുക, അവൈലബിൾ ആണ് ചെക്കട്ട് അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഓൾ ഇന്ത്യ സർവീസ് അവൈലബിൾ ആണ്. പോസ്റ്റും ഡി ടി ഡി സിയും ചെയ്ത് ഏത് വേണമെന്ന് നിങ്ങൾക്ക് ചൂസ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. എന്താ വെച്ചാൽ അളവും കാര്യങ്ങളും അതുപോലെ തന്നെ പ്രൈസും പ്രൈസും ഒക്കെ നമ്മൾ വീഡിയോസിൽ തന്നെ പറയുന്നുണ്ട്. ഒരുപാട് പേര് വെറുതെ വന്നിട്ട് ഇതിൽ പറയുന്നില്ലല്ലോ, പ്രൈസ് പറയുന്നില്ലല്ലോ, അല്ലെങ്കിൽ അളവ് പറയുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. പക്ഷേ വീഡിയോ ശ്രദ്ധിച്ച് കാണാഞ്ഞിട്ടാണ്, സ്കിപ്പ് ചെയ്ത് കാണുമ്പോൾ അറിയില്ല കേട്ടോ. അപ്പോൾ നമ്മളെ നൈറ്റിന്റെ റേറ്റ് വന്നിട്ട് അഞ്ഞൂറ്റി നാൽപ്പത് പ്ലസ് ഷിപ്പിംഗ് അൻപത്തി അറുപത് സൈസിന് ആറ് സൈസിന് അഞ്ഞൂറ്റി മുപ്പത് പ്ലസ് അൻപത് ഷിപ്പിംഗ് കേട്ടോ. അപ്പോൾ ഷോപ്പ് എവിടെ വരുന്നത് വെച്ചാൽ മലപ്പുറം ജില്ലയിൽ പരപ്പനങ്ങാടി ശാലിം റോഡിൽ കടലുണ്ടി നഗരം ഹിറോസ് നഗറിലാട്ടോ. അതുപോലെ തന്നെ നമ്മൾ പരപ്പനങ്ങാടി എന്ന് പറയുമ്പോൾ എല്ലാവരും പരപ്പനങ്ങാടി എവിടെയെന്ന് വെച്ച് വിളിക്കുന്നുണ്ട്. പരപ്പനങ്ങാടി അല്ല പറയുന്നത്, പരപ്പനങ്ങാടി ചാലിയം റോഡിൽ കടലുണ്ടി നഗരം ഹിറോസ് നഗറിലാണ് കേട്ടോ വരുന്നത്. അങ്ങനെയായിട്ട് പറഞ്ഞത് ശ്രദ്ധിക്കട്ടോ. അപ്പോൾ വന്നിട്ട് നല്ല അടിപൊളി ഐറ്റംസ് ആട്ടോ വരുന്നത്. നമ്മൾ മുന്നേ കൊണ്ടുവന്നതിന് പക്ഷേ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ടോ അത് അറിയില്ല. നമ്മൾ റീസ്റ്റോക്ക് ചെയ്താട്ടോ. നല്ല ഐറ്റം ഇരുന്നിട്ടത്. എന്നിട്ട് ഇതട്ടോ അറുപത് സൈസാണ്, നാൽപ്പത്തെട്ട് ജസ്റ്റാണ് വരുന്നത്. ഇതിന്റെ ഷോൾ വന്നിട്ട് കേട്ടോ. ഇത് എന്നിട്ടൊരു ബ്ലൂ കളറായിട്ട് വരുന്നത്. അടുത്ത് വന്നിട്ട് കേട്ടോ നല്ല ബ്ലാക്ക് കളറാണ്. അപ്പോൾ അപ്പോൾ കേട്ടോ എന്നിട്ട് ഇത് ബ്ലാക്ക് കളറാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കട്ടോ, സ്റ്റിച്ച് ചെയ്യുക. ജസ്റ്റ് റയോൺസ് ഒക്കെ ജസ്റ്റ് ഒന്ന് ചുരുങ്ങാ വിചാരിച്ചുകൊണ്ട് ഫുള്ള് ചുരുങ്ങി പോണ ഐറ്റം ഒന്നുമല്ല കേട്ടോ വരുന്നത്. ഇതൊക്കെ എന്നിട്ട് ഇതിന്റെ ഷോൾ വന്നിട്ട് കേട്ടോ ജസ്റ്റ് ഒന്ന് ആദ്യം ചുരുങ്ങുള്ളൂ കേട്ടോ. എന്നിട്ട് അടുത്ത വന്നിട്ട് കേട്ടോ, ഇതൊരു കാപ്പി കളറായിട്ട് വരുന്നത്. നല്ല രസമുള്ള പ്രിൻ്റായിട്ട് വരുന്നത്. ഈ തിളക്കൊന്നും വേണ്ടെന്നുള്ളവർക്ക് പറ്റിയൊരു ഐറ്റം ആട്ടത്. ഒരുപാട് പേര് ചോദിക്കലുണ്ട് ഈ തിളക്കമില്ലാത്ത ഐറ്റം കൊണ്ടുവരും. അപ്പോൾ അവർക്കൊക്കെ പറ്റൂട്ടത്. എന്നിട്ട് വന്നിട്ട് നല്ല അടിപൊളി ഷോളൊക്കെ ആയിട്ട് വരുന്നത്. അടുത്ത എന്നിട്ട് കേട്ടോ, ഇത് മെറൂൺ കളറിലായിട്ട് വരുന്നത്. എന്നിട്ട് ഷോൾ എന്നിട്ട് എന്നിട്ട് അടുത്ത് നിന്നിട്ട് ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കുള്ളൂ കേട്ടോ. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് പോരി. ഇതൊട്ട് അതിൻ്റെ ഷോൾ എന്നിട്ട് ഇത് അടിപൊളിയായിട്ട് കേട്ടോ. അടുത്ത് നിന്നിട്ട് കേട്ടോ, അടുത്തത് വന്നിട്ട് ഒരു റെഡ് കളറിലാണ്. ചെറിയ പ്രിൻ്റൊക്കെ, ചെറുതല്ല വലിയ പ്രിൻ്റ് കേട്ടോ, ഫ്ലവർ പ്രിൻ്റ് ഒക്കെ വരുന്ന ടൈപ്പ് കേട്ടോ. ഷോൾ വന്നിട്ട് കേട്ടോ, എൻ്റെ ഷോൾ വന്നിട്ട് വരുന്നത് കേട്ടോ. ഇതിലൊക്കെ നമുക്ക് ഓരോ രണ്ട് കളർ ഉണ്ടാവലുണ്ട്. ഇതൊക്കെ ഓരോ പീസായിട്ടാ ഇപ്പോൾ ഉള്ളൂ. അപ്പോൾ വേഗം പോരിട്ടോ സ്ക്രീൻഷോട്ട് എടുത്തിട്ട്. എന്നിട്ട് വന്നിട്ട് കഴിഞ്ഞ വീഡിയോസിലൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ടത്. ഓക്കെ, നല്ല മൂവിങ് ഉള്ളൊരു മോഡലായിരുന്നു കേട്ടത്. നല്ല അടിപൊളി മോഡലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതായിട്ട് അടുത്ത് വന്നിട്ട് അറുപതിൽ ലാസ്റ്റ് പീസാട്ടത്. ഇതിൽ നമുക്ക് ബ്ലാക്ക് ഉണ്ടായിരുന്നു, ഇനി ഇത് ഈ ഒരു പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് അറുപതിലുള്ളതാണ്. ഇത് സെയിം പ്രിൻ്റ് നമുക്ക് ബ്ലാക്കും സെയിം റെഡ് മെറൂൺ കളറും അൻപത്താറ് സൈസിലും ഉണ്ട് കേട്ടോ ഇത് വരുന്നത്.
അപ്പോൾ അടുത്തത് നമുക്ക് അൻപത്തി ആറ് സൈസിലാട്ടോ കാണിക്കണത്. ഇത് എന്നിട്ടൊരു ഗ്രീൻ കളറിൽ നല്ല അടിപൊളിയായിട്ട് കേട്ടോ. ഷോൾ എന്നിട്ട് കേട്ടോ, ഇതാണ് ഷോൾ വരുന്നത്. എന്നിട്ട് അടുത്ത് നിന്നിട്ട് ഒരു ബ്ലാക്ക് കളറിൽ പ്രിന്റ് ചെയ്ത് ഒരുപാട് പേര് ചോദിച്ചിരുന്നിട്ടോ ഈ ഐറ്റം ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ അവരൊക്കെ കാണാൻ സ്ക്രീൻഷോട്ട് എടുത്ത് പോരിട്ടോ. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നമ്മൾ വാട്സപ്പ് വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ ഫോട്ടോസ് കിട്ടുന്നതായിരിക്കും കേട്ടോ. എന്നിട്ട് എന്നിട്ട് അടുത്ത് നിന്നിട്ട് ഓക്കെ, ഇത് എന്നിട്ട് ബ്ലൂ കളറായിട്ട് വരുന്നത്. എന്നിട്ട് ഷോൾ എന്നിട്ട് ഓക്കെ, അടുത്ത് നിന്നിട്ട് ഇത് എന്നിട്ട് ഒരു ബ്ലൂ കളറിലായിട്ട് വരുന്നത്. എന്നിട്ട് ഷോൾ എന്നിട്ട് നേരത്തെ നമ്മൾ അറുപത് സൈസിൽ കാണിച്ചതിൻ്റെ അൻപത്താറ് സൈസ് കേട്ടോ. എന്നിട്ട് ഷോൾ എന്നിട്ട് ഓക്കെ, എന്നിട്ട് അടുത്ത് നിന്നിട്ട് അൻപത്താറ് സൈസിൽ ബ്ലാക്ക് ആട്ടാ വരുന്നത്. ഇത് ഷോൾ നിന്നിട്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് പീസാണ്. അപ്പം എന്ന് പറയുന്ന പോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻ കാണുന്ന വാട്സപ്പ് സ്ക്രീൻഷോട്ട് അയക്കുക, അവൈലബിൾ ചെക്കഡ് അയച്ചിരുന്നേക്കും. അതുപോലെ തന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യട്ടോ. ഒരുപാട് പേര് കോട്ടൻ്റെത് കൊണ്ടുവരുമെന്ന് ചോദിക്കുന്നതിന് ഇൻഷാ അല്ലാഹ് നമ്മൾ അടുത്ത വീഡിയോസിൽ കോട്ടൻ്റെത് കൊണ്ടുവന്നായിരിക്കും കേട്ടോ. അപ്പോൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ബെല്ലൈക്കൺ അമർത്തി ഓൾ എനേബിൾ ചെയ്തേക്കുക കേട്ടോ. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയുമായി അടിപൊളി വീഡിയോസുമായിട്ട്.